ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, അനുതാപമുള്ള ഒരു ഹൃദയത്തോടു കൂടി നമ്മുടെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഈശോയുമായി വ്യക്തിബന്ധത്തിൽ ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിചാരത്താലും വാക്കാലും ചിന്തയാലും പ്രവൃത്തിയാലുമൊക്കെ നമ്മൾ പാപം ചെയ്യാറുണ്ട്. എന്നാൽ ഈ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവവുമായി ഈ രമ്യതയിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയാണ് തിരുസഭ നമുക്ക് കുമ്പസാരം എന്ന കൂദാശ നൽകിയിരിക്കുന്നത്. നമ്മൾ പഴയ നിയമത്തിലെ ദാവീദ് രാജാവിനെ കാണുന്നുണ്ട്. ദാവീദ് രാജാവ് പാപം ചെയ്തു കഴിയുമ്പോൾ ദാവീദ് രാജാവിൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളാണ് മനോഹരമായ അമ്പത്തിയൊന്നാം സങ്കീർത്തനം. നമ്മൾ കുമ്പസാരത്തിനൊക്കെ ശേഷം അമ്പത്തിയൊന്നാം സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുമ്പസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അനുതാപത്തോടു കൂടി പാപങ്ങൾ ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കുവാൻ വേണ്ടി എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കുഞ്ഞനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഞാനിങ്ങനെ കുമ്പസാരിക്കുവാൻ വേണ്ടി ദേവാലയത്തിൽ പോയിരിക്കുമ്പോൾ ഞാനിങ്ങനെ കണ്ണടച്ചിരുന്നിങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവെ അനുതാപത്തോട് കുമ്പസാരിക്കാൻ എന്നെ സഹായിക്കണമേ എന്നിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ കാണുന്ന ഒരു കാര്യം, ഞാനിങ്ങനെ മരിച്ച് എന്നെ കൊണ്ടുപോയി അടക്കുന്നു, എൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്നു, ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈശോ ഒരു പുസ്തകം തുറന്ന് ഇങ്ങനെ വായിക്കുവാൻ തുടങ്ങി. ഞാൻ ചെയ്ത നന്മ പ്രവൃത്തികളും ഞാൻ ചെയ്ത തിന്മ പ്രവൃത്തികളും ഞാൻ ചെയ്ത പാപ പ്രവൃത്തികളെപ്പറ്റി ഈശോ ഇങ്ങനെ പറയുവാൻ തുടങ്ങുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടൊരു വേദന വരുവാൻ തുടങ്ങി. കാരണം നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം നിത്യജീവനാണ്, ഈശോയുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വേദന വരുവാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ഞാനിന്ന് കുമ്പസാരത്തിൽ ഇതെല്ലാം വൈദികനോട് ഏറ്റുപറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു റിയാലിറ്റിയാണ് മരണം എന്നുള്ളത്. നമ്മൾ കുമ്പസാരിക്കുവാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ മരണത്തെപ്പറ്റി ഒന്ന് ധ്യാനിച്ചിട്ട് ഒന്ന് കുമ്പസാരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി ആത്മാർത്ഥമായിട്ട് നമുക്കൊന്ന് കുമ്പസാരിക്കുവാൻ വേണ്ടി സാധിക്കും. ഞാൻ പറയുന്നത് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കും അങ്ങോട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും ഞാനും നിങ്ങളുമൊക്കെ ഒരിക്കലും മരിക്കും. മരിച്ച് സ്വർഗത്തിലെ ഈശോയുടെ കൂടെ ആയിരിക്കുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ അല്പകാലമുള്ള ഈ ഭൂമിയിലെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ച് ഈശോയുടെ കൂടെ ആയിരിക്കുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. ഓരോ കുമ്പസാരവും ഈശോയോട് കൂടി ഈശോയോട് ഒട്ടിച്ചേർന്നിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു അനുതാപത്തിൻ്റെ കുമ്പസാരമാക്കി മാറ്റുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിലെ ഇപ്രകാരം പറയുന്നുണ്ട്: മകനെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യരുത്. പഴയ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനായിട്ട് പ്രാർത്ഥിക്കാമെന്ന്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാപം ചെയ്യും, എന്നാൽ കുമ്പസാരത്തിലൂടെ പാപങ്ങളേറ്റു പറഞ്ഞ് കൂടുതൽ കൂടുതൽ വിശുദ്ധിയോടുകൂടി ഈശോടുകൂടി ആയിരിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും പ്രതിഷ്ഠിക്കുന്നു. Ave Maria, praise the Lord, hallelujah.